സുൽത്താൻ ബത്തേരി നഗരത്തിൽ കരടി ഇറങ്ങി. കോടതി വളപ്പിൽ രാത്രി 11 മണിയോടെയാണ് കരടിയെ കണ്ടത്. ഇതുവഴി വന്ന യാത്രക്കാരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. പിന്നാലെ വനംവകുപ്പ് പരിശോധന തുടങ്ങി. പുലർച്ചെ 2 മണിയോടെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏറെ അകലെയല്ലാത്ത കോളിയാടിയിലും കരടിയെത്തി. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടും ഒരു കരടിയാകാനാണ് സാധ്യത. RRT പ്രദേശം പരിശോധിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി ജനവാസ മേഖലയിൽ കരടി എത്തിയതിന്റെ ആശങ്ക നാട്ടുകാർക്കുമുണ്ട്. കരടി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് അപൂർവമാണെങ്കിലും വയനാട്ടിൽ അടുപ്പിച്ച 2 പ്രദേശങ്ങളിൽ ജനവാസ മേഖലയിൽ കരടിയെത്തി. കഴിഞ്ഞ ഞായറാഴ്ച കൊയിലേരി ഭാഗത്തിറങ്ങിയ കരടി 4 നാൾ ജനവാസ മേഖലയിലൂടെ സഞ്ചരിച്ചാണ് കാട് കയറിയത്.
പോയാ?
ഇതാ.
എവിടെ?
എടാ ഗ്ലാസ് കേട്ടടാ, എടാ എടുക്കടാ.
കിട്ടിയില്ലടാ.
എടാ പുറത്തിറങ്ങ്, പുറത്തിറങ്ങ്, പുറത്തിറങ്ങ്.
എന്തിന്? നീ വളർത്തുന്ന പട്ടിയാടാ അത്. വിളിച്ചു വരുത്തേ.
വാ, വാ, വാ.
അത് ഓടിക്കല്ലേ.
എടാ പോണ പോക്കിൽ അതൊക്കെ പറിച്ചിറങ്ങടാ.
ദാ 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 ദാ.
അതാ കൂളായിട്ട്.
ആ, പക്ഷി കൂളായിട്ട് നടന്നു വേണ്ട.
ആ, ഞാൻ പറഞ്ഞ റോഡ് കൂടെ തന്നെ പോവാണേ കാണേ.
അണ്ടാ അവിടെ തിരിഞ്ഞു, അവിടെ തിരിഞ്ഞു കേട്ടോ, അവിടെ തിരിഞ്ഞത്, അവിടെ തിരിഞ്ഞു.
ഏ, അല്ല, എങ്ങോട്ടാ പോയത്? ഇങ്ങോട്ടാ പോണ്.
അത് പള്ളിയുടെ അതിലാണ് ആ റോഡിനാ പോയത്.
ആ ആ അണ്ടാ അതാ.
ഇല്ല, നിനക്ക് നോക്കാം. ആ,
ബേക്കറീന്റെ അങ്ങോട്ട്.
ആ
ഇല്ല, ഈ അരുവിന് പോവാ, ഈ അരുവിന് തന്നെ പോണ്ട്.
അതെ, അത് കഴിഞ്ഞൊരു അതൊരു കാറും.
ATM-ന്ന് പൈസ അങ്ങനെ ആ വഴിക്ക് കയറി, ആ വഴിക്ക് കയറി.